ഹലോ ഗൈസ്, നമുക്കിപ്പോൾ തന്നെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അതിതാ Rera herbals. ഇത് ഞാൻ നമ്മുടെ എഫ് ബിയിൽ ഫേസ്ബുക്കിൽ ക്യു ബി ജി എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ നിന്ന് പരിചയപ്പെട്ടതാണ് രേഖ ചേച്ചീനെ. രേഖ ചേച്ചിയുടെ ബ്രാൻഡാണ് Rera herbals എന്ന് പറയുന്നത്. ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് ഒരു കോണ്ടസ്റ്റ് നടത്തിയിരുന്നു അവർ. അതായത് ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നായാലും രേര പിടിച്ചൊരു ഫോട്ടോ, ഒപ്പം കുഞ്ഞു കുഞ്ഞു റിവ്യൂ, അതായിരുന്നു കോണ്ടസ്റ്റ്. അപ്പോൾ ഞാനും അതിൽ മത്സരിച്ചിരുന്നു. അപ്പോൾ ദാ ക്രിസ്മസ് കഴിഞ്ഞു, നമുക്കതിൻ്റെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ തുറന്നു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്നാവുമ്പോഴോ. ഞാൻ ഇപ്പം ഈ ക്യു ബി ജിയിൽ വന്നതിന് ശേഷം അതിലെ വുമൺ എന്റർപ്രണേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്. അത് നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിൽ എന്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്, അല്ലെങ്കിൽ നമുക്കത് സ്യൂട്ടാവുമെന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള എന്റർപ്രണേഴ്സിൻ്റെ കയ്യിൽ നിന്നാവുമ്പോൾ ഇതിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് സ്യൂട്ടാവുമോ, അപ്പോൾ അതൊക്കെ ചോദിച്ച് മേടിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറേ, ഇപ്പോൾ ഒരു രണ്ട് വർഷത്തിന് മേലെ ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് ക്യു ബി ജിന്ന് പരിചയപ്പെട്ട നമ്മുടെ എന്റർപ്രണേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സോപ്പ് വാങ്ങിച്ചത് രേഖ ചേച്ചിയുടെ കയ്യിൽ നിന്നായിരുന്നു. അപ്പോൾ ഞാൻ ആ സോപ്പും പിടിച്ച് ഇവിടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും സമ്മാനം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഇനി ഇതെന്താണെന്ന് നോക്കാം. വാവ്, കോമ്പ്. ഇതിൽ രസം എന്താണെന്നറിയോ? ഇത് ചേച്ചി എവിടെ നിന്ന് അയക്കണേ? എനിക്ക് തോന്നുന്നത് കോഴിക്കോട്ട് നിന്നാന്ന് തോന്നുന്നു. കോഴിക്കോടാണ്. ഞാനുള്ളത് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ മാളയാണ്. അപ്പം ഇതാ ചീപ്പാണ് ഇത്. ഇന്നലെ ചേച്ചിയുടെ മോള് കൊണ്ടുപോയി, അവിടെ നിന്ന് ഒച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവള് കൊണ്ടുപോയി. അപ്പം ഇതിൽ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഇന്നലെ പത്തര കഴിഞ്ഞപ്പോൾ ഒരു മെസ്സേജ് അയച്ചിരുന്നു. ക്രിസ്മസ് കോണ്ടസ്റ്റിൽ എന്താ പറയുക പങ്കെടുത്തവർ രേരയുടെ ഉപയോഗിക്കാത്ത പ്രൊഡക്ട്സ് എന്നാൽ ഉപയോഗിക്കാൻ താല്പര്യമുള്ള പ്രൊഡക്ട്സ് എന്താണെന്ന് അയക്കാൻ പറഞ്ഞിട്ട്. ഞാൻ മുൻപ് ഇതുപോലൊരു ഒരു വുഡൻ കൊമ്പ് വാങ്ങിയിരുന്നു. അതിൻ്റെ ഈ എൻഡ് ഭാഗം പൊട്ടിപ്പോയി. ചേച്ചിയുടെ നല്ല കേട്ടോ, വേറെ. അപ്പം ഞാൻ വിചാരിച്ചു Christmas contest അല്ലേ, അപ്പോൾ എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം പറഞ്ഞിരുന്നു, അപ്പോൾ വല്ല കുഞ്ഞു ഗിഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കോമ്പാണെങ്കിൽ എന്താ പറയുക, എൻ്റെ പൊട്ടിയിരിക്കുകയാണ്, ഇപ്പോൾ മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ നോർമൽ കോമ്പ് യൂസ് ചെയ്യണേക്കാൾ ഇങ്ങനത്തെ കോമ്പ് യൂസ് ചെയ്യണതാവുമല്ലോ നല്ലത്. അപ്പോൾ ഞാനത് പറഞ്ഞു. ഞാൻ പറഞ്ഞതൊരു പതിനൊന്നരക്കാണ്. ഇന്നിപ്പോൾ സമയം ഒന്നര. ഒന്നര എന്ന് പറയുമ്പോൾ ഇത് പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ചിലപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ടാവും. അപ്പം ഞാനത് പറഞ്ഞതിന് ശേഷം ചേച്ചിക്ക് അത് അയക്കാൻ പറ്റുമോ, ഇനി അതിന് മുന്നേ മനസ്സറിഞ്ഞ് അയച്ചതാണോ ഒന്നും അറിയില്ല. പിള്ളേർ ബഹളം കേട്ടോ. ഞാനാണെങ്കിൽ ഇത് കിട്ടിയ വശത്ത് എന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റിൽ ആക്രാന്തം മൂത്ത് പെട്ടെന്ന് തുറന്നതാണ്. അപ്പോൾ പിള്ളേർ ബഹളമാണ്. ഇനി ഇനിയുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. എന്താ നോക്കട്ടെ, എന്താ സംഭവം? ലിപ് ബാം ആയിരിക്കുമോ? ബോക്സ് കണ്ടിട്ട് ഇത് ലിപ് ബാമാണ്. ഇത് ബോക്സ് കണ്ടിട്ട് ലിപ് ബാമാണ്. നമുക്കൊന്നും കൂടി കൺഫേം ചെയ്യാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചിട്ട് അടുത്തത് നോക്കാം.
അടുത്തത് ഇങ്ങനൊരു സംഭവമാണ്. ഇത് അലോവേര ജെല്ലാണോ? കാണുമ്പോൾ അങ്ങനെയല്ലേ തോന്നണേ? അലോവേര ജെല്ലാണോ അതുപോലെ എന്തെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീമാണോ? അങ്ങനെയാണ് എനിക്ക് തോന്നണത്. അതും നമുക്ക് ചേച്ചിയുടെ അടുത്തൊന്ന് കൺഫേം ചെയ്ത് മേടിക്കണം. എന്തായാലും മോയ്സ്ചറൈസിങ് ക്രീമോ അങ്ങനത്തെ സംഭവമാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. കാരണം ഓൾറെഡി ഡ്രൈ സ്കിന്നാണ്. അപ്പം അത് ചോദിക്കാം, ഈ പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. എന്തായാലും നല്ലൊരു അടിപൊളി കോംബോ ആണ് നമുക്ക് ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ളത്. പിന്നെതാ ഇത് ഇത് സോപ്പുകളാണ്. ആ എനിക്ക് മണം ആ ആ എനിക്ക് മണം എനിക്ക് മണം എന്ന് പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുകയാണ്. ഇതും ഏത് ഫ്ലേവർ സോപ്പുകളാണ് എന്ന് എനിക്കറിയില്ല. അതെല്ലാം ഞാൻ ചോദിക്കാം, അതെല്ലാം ചോദിച്ചിട്ട് പറയാം. അപ്പം ഇത്രയാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ എന്തായാലും thank you Rera and Rekha ചേച്ചി ഫോർ this wonderful gifts. ഇതാണ് ഒന്ന് സോപ്പുള്ളത്. ഇത് മോൻ കടിച്ചു കേട്ടോ, മിഠായിയാന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതാ ഇതടുത്തത്, ഒന്ന് തരൂ. ഇതാ ഇതടുത്തത്. ഇങ്ങനെ മൂന്ന് സോപ്പും ഒരു കുഞ്ഞ് സോപ്പിന്റെ ഒരു ഫോട്ടോയും പിടിച്ച് ഒരു റിവ്യൂ ഇട്ടതിനാണ് ഇത്രയധികം സമ്മാനങ്ങൾ നമ്മൾ തേടി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും thank you Rera and Rekha ചേച്ചി for this gift. Thank you. ഞാനിപ്പോൾ ചേച്ചിക്ക് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞത് ഞാൻ ഇന്നലെ മെസ്സേജ് അയക്കുന്നതിന് മുമ്പ് തന്നെ ചേച്ചി സാധനങ്ങളെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മനസ്സറിഞ്ഞ് വെച്ച പോലെയാണ് ആ കോമ്പ് വന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഡ്രൈ സ്കിൻ ആയ കാരണം ബാക്കി സംഭവങ്ങളും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. Lip balm, aloe vera gel, മൂന്ന് വെറൈറ്റീസ് ഓഫ് സോപ്പ്, അതുപോലെ നമ്മുടെ ഈ കോമ്പ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. Thank you. Thank you.
Yeah, yeah.
ഇയ്യ ഇയ്യ.
Thank you.